എറണാകുളത്തെ വിമതർക്ക് സമ്പൂർണ്ണ ആധിപത്യമുള്ള കൂരിയ നിലവിൽ വന്നു. 30 വൈദികരെ മാറ്റി നിയമിച്ചു. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് സ്ഥലം മാറ്റവും നിയമനങ്ങളും നടത്തിയത്. നിയമനങ്ങളും സ്ഥലമാറ്റവും ജൂലൈ 3 മുതൽ പ്രാബല്യത്തിൽ വരും. ഫാദർ തോമസ് പൂഞ്ചക്കാട്ടാണ് പുതിയ പ്രോ പ്രോട്ടോ സിഞ്ചല്ലൂസ്. പ്രോപ്രോട്ടോ സിഞ്ചല്ലൂസ് ആയിരുന്ന ഫാദർ ജേക്കബ് പാലക്കാപ്പിള്ളിയെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ഡയറക്ടറായി മാറ്റി നിയമിച്ചു. പറവൂർ കോട്ടയ്ക്കാവ് ഫൊറോന വികാരിയായിരുന്ന ഫാദർ ജോസ് പുതിയേടത്തിനെയും ചേർത്തല മുട്ടം ഫൊറോന വികാരി ഫാദർ ആന്റോ ചേരാംതൂത്തിനെയും അതിരൂപത സിഞ്ചല്ലൂസുമാരായും നിയമിച്ചിട്ടുണ്ട്. നിലവിൽ ജുഡീഷ്യൽ വികാരി ആയിരുന്ന ഫാദർ ആന്റണി വാഴക്കാലയെ രൂപത ചാൻസലറായും നിയമിച്ചു. നിലവിലെ ചാൻസലർ ഫാദർ ജോഷി പുതുവയെ ചൂണ്ടിയിലെ ലോ കോളേജിന്റെ ഡയറക്ടറായാണ് മാറ്റി നിയമിച്ചത്. കളമശ്ശേരി യൂണിവേഴ്സിറ്റി പള്ളിയുടെ വികാരിയായും ഫാദർ ജോഷി പുതുവ തുടരും. ഫാദർ തോമസ് വൈക്കത്തുകാരനാണ് പ്രൊക്യുറേറ്റർ. പ്രൊക്യുറേറ്ററായിരുന്ന ഫാദർ സൈമൺ പള്ളുപേട്ടയെ തൃക്കാക്കര നൈപുണ്യ പബ്ലിക് സ്കൂൾ ഡയറക്ടറായാണ് മാറ്റി നിയമിച്ചത്. ഫാദർ പോൾ മേലേടത്തിനെ അതിരൂപത PROയും വൈസ് ചാൻസലറുമായി നിയമിച്ചു. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ കൂദാശ വിലക്കേർപ്പെടുത്തിയ നാലു വൈദികരിൽ മൂന്നു പേർക്കും ഇതൊന്നും പരിഗണിക്കാതെ സുപ്രധാന പദവികൾ നൽകി. ഫാദർ മാർട്ടിൻ എടയന്ത്രത്തിന് മാതാനഗർ പള്ളി വികാരി സ്ഥാനവും നൽകി. സഭയോടൊപ്പം നിലകൊണ്ട ഫാദർ കുര്യൻ ഭരണികുളങ്ങരയെ എറണാകുളം ലിസി ആശുപത്രിയുടെ സ്പിരിച്വൽ ഡയറക്ടറായാണ് മാറ്റിയത്. ഫാദർ മെൽവിൻ ചിറ്റിലപ്പിള്ളിയെ തൃക്കാക്കര നൈപുണ്യ പബ്ലിക് സ്കൂൾ ഡയറക്ടർ സ്ഥാനത്തു നിന്നും ഫാദർ ഇഗ്നേഷ്യസ് ചുള്ളിയെ മരുത്തോർവട്ടം പള്ളിയിൽ നിന്നും മാറ്റി. ഫാദർ ഡിസ്റ്റോ കദളിക്കാട്ടിനെ പൊങ്ങത്തെ നൈപുണ്യയുടെ വൈസ് പ്രിൻസിപ്പളായും ഫാദർ മാർട്ടിൻ കല്ലുങ്കലിനെ മൈനർ സെമിനാരി റെക്ടറായും നിയമിച്ചിട്ടുണ്ട്. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയതും സഭാ കോടതി പുറത്താക്കാൻ നിർദ്ദേശിച്ചിട്ടും എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന ഫാദർ വർഗീസ് മണവാളനെ രക്ഷിച്ച് മെഡിക്കൽ ലീവിൽ വിട്ടു. കത്തീഡ്രൽ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്തിനെ തോപ്പിൽ പള്ളി വികാരിയായി നിയമിച്ചു. പകരം മറ്റൊരു വിമതനായ ഫാദർ തോമസ് മങ്ങാട്ടിനെ ബസിലിക്കയിൽ അഡ്മിനിസ്ട്രേറ്ററാക്കി. ഫാദർ ജോർജ് മൂഞ്ഞേലിയാണ് ചേർത്തല മരുത്തോർവട്ടം പള്ളി വികാരി. വരാപ്പുഴ പള്ളി വികാരിയായി ഫാദർ ജെറിൻ പാലത്തിങ്കലിനെയും കൂദാശ വിലക്കുള്ള മാതാനഗർ പള്ളി മുൻ വികാരി ഫാദർ ബെന്നി പാലാട്ടിയെ പെരുമാനൂർ പള്ളി വികാരിയായും നിയമിച്ചു. ഫാദർ സക്കറിയാസ് പടനിലത്തെ പാലാരിവട്ടം പള്ളിയുടെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഫാദർ ഇഗ്നേഷ്യസ് പയ്യപ്പിള്ളിക്ക് പാലാരിവട്ടം പള്ളിയുടെ അധിക ചുമതല നൽകി. ഫാദർ ജെയിംസ് പെരപ്പാടനാണ് ഫാദർ ജോസ് പുതിയേടത്തിന് പകരം പറവൂർ കോട്ടയ്ക്കാവ് പള്ളി വികാരി. വിരമിച്ച ഫാദർ ആന്റണി പെരുമായനാണ് എളമക്കര പള്ളി വികാരി. കൂദാശ വിലക്കുള്ള തൃപ്പൂണിത്തുറ ഫൊറോന മുൻ വികാരി ഫാദർ ജോഷി വേഴമ്പറമ്പിലിനെ ചേർത്തല മുട്ടം ഫൊറോന വികാരിയായി നിയമിച്ചിട്ടുണ്ട്. ഫാദർ ജോസഫ് താമരവിളിയാണ് തൃപ്പൂണിത്തുറ ഫൊറോന വികാരി.
ഫാദർ ജെയിംസ് തൊട്ടിയിലിനെ തൃക്കാക്കര നൈപുണ്യ സ്കൂൾ അസിസ്റ്റന്റ് ഡയറക്ടറായി നിയമിച്ചിട്ടുണ്ട്. കൂദാശ വിലക്കുള്ള പാലാരിവട്ടം പള്ളി മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ PDDP ചെയർമാനും നായത്തോട് പള്ളി വികാരിയുമായാണ് നിയമിച്ചത്. ഫാദർ ജോൺ വട്ടത്തറയെ പാലാരിവട്ടം പള്ളിയിലും നിയമിച്ചു.